നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ വീണ്ടും കടുത്ത വിമർശനവുമായി ബിജെപി നേതാവ് സുബ്രഹ്മണ്യൻ സ്വാമി. അയോധ്യയിൽ രാമക്ഷേത്ര ഉദ്ഘാടന ദിവസം മോദിയെ കടന്നാക്രമിച്ച സ്വാമി ഇക്കുറിയും സമൂഹമാധ്യമങ്ങളിലാണ് പ്രധാനമന്ത്രിക്കെതിരെ വിമർശനമുയർത്തിയത്. ചൈനീസ് നാവിക കപ്പലിന് നങ്കൂരമിടാൻ മാലിദ്വീപ് അനുവാദം നൽകിയ വാർത്ത ചൂണ്ടിക്കാട്ടിയായിരുന്നു സുബ്രഹ്മണ്യൻ സ്വാമി പോസ്റ്റ് പങ്കുവച്ചത്. മാലിദ്വീപിന്റെ നടപടി ഇന്ത്യയെ പരിഹസിക്കലാണെന്ന് പറഞ്ഞ അദ്ദേഹം 2020 മുതൽ ലഡാക്കിൽ ചൈന 4042 ചതുരശ്ര കിലോമീറ്റർ കയ്യേറിയിട്ടും ഒരു എതിർപ്പ് പോലും ഉയർത്തിയില്ലെന്നും പറഞ്ഞു. നിസ്സഹായനായ ഒട്ടകത്തെ പോലെ കരഞ്ഞു നടക്കുന്ന മോദി ഈ അധിനിവേശത്തെ തള്ളിപ്പറയുകയാണ്, അംഗീകരിക്കുകയാണ് ചെയ്യുന്നതെന്നും സുബ്രഹ്മണ്യൻ സ്വാമി പറഞ്ഞു. മോദിക്ക് മാർഗദർശക് മണ്ഡലിലേക്ക് പോകാനുള്ള സമയമായെന്ന പരിഹാസത്തോടെയാണ് സ്വാമി കുറിപ്പ് അവസാനിപ്പിച്ചത്. പാർട്ടിയിൽ നിന്ന് ഒതുക്കാനായി നേരത്തെ LK Advani, Murali Manohar Joshi, Atal Bihari Vajpayee എന്നിവരെ പാർട്ടിയുടെ മാർഗദർശക് മണ്ഡൽ, അതായത് ഉപദേശക സമിതി അംഗങ്ങളാക്കി തെരഞ്ഞെടുത്തിരുന്നു. മാർഗദർശക് മണ്ഡൽ അംഗങ്ങൾക്ക് പാർട്ടിയുടെ ദൈനംദിന പ്രവർത്തനങ്ങളിൽ ഒരു പങ്കുമില്ല. മോദിയും അമിത്ഷായും ബിജെപിയുടെ നിയന്ത്രണം ഏറ്റെടുത്ത ശേഷമാണ് സീനിയർ നേതാക്കളെ ഉപദേശകരാക്കി ഒതുക്കിയത്. ഇത് പരാമർശിച്ചാണ് സ്വാമിയുടെ ട്വീറ്റ്. കഴിഞ്ഞ ദിവസം അയോധ്യ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിന് തൊട്ടുമുമ്പായിരുന്നു മോദിക്കെതിരെ സുബ്രഹ്മണ്യൻ സ്വാമിയുടെ രൂക്ഷ വിമർശനം. വ്യക്തിജീവിതത്തിൽ പ്രത്യേകിച്ച് ഭാര്യയോടുള്ള പെരുമാറ്റത്തിൽ രാമനെ പിന്തുടരാത്തയാളാണ് മോദി എന്നായിരുന്നു കുറ്റപ്പെടുത്തൽ. കഴിഞ്ഞ 10 വർഷമായി രാമരാജ്യത്തിന്റെ പ്രധാനമന്ത്രി എന്ന നിലയിലല്ല മോദി പ്രവർത്തിക്കുന്നതെന്നും സ്വാമി ആരോപിച്ചു. കഴിഞ്ഞ മാസവും മോദിക്കെതിരെ സുബ്രഹ്മണ്യൻ സ്വാമി രംഗത്ത് വന്നിരുന്നു. അയോധ്യയിലെ പ്രാൺപ്രതിഷ്ഠാ പൂജ നടത്തുന്നതിന് മോദിയെ അനുവദിക്കാൻ രാമഭക്തന്മാർക്ക് എങ്ങനെ കഴിയുന്നു? ഭാര്യ സീതയെ രക്ഷിക്കാൻ 1.5 പതിറ്റാണ്ടോളം യുദ്ധം ചെയ്തയാളാണ് ശ്രീരാമൻ. എന്നാൽ മോദിയാകട്ടെ ഭാര്യയെ ഉപേക്ഷിച്ചതിന്റെ പേരിൽ അറിയപ്പെടുന്നയാളാണ് എന്നായിരുന്നു സ്വാമിയുടെ പരിഹാസം. ഇതിനു മുൻപും നരേന്ദ്രമോദിക്കെതിരെ ശക്തമായ രീതിയിൽ വിമർശനങ്ങൾ അഴിച്ചുവിട്ടിട്ടുള്ള നേതാവാണ് സുബ്രഹ്മണ്യൻ സ്വാമി. പക്ഷേ അദ്ദേഹത്തോട് എതിർത്ത് സംസാരിക്കാൻ നരേന്ദ്രമോദിക്ക് വരെ പേടിയാണ് എന്നതാണ് സത്യം. ഇതുവരെ ഇത്ര പ്രകോപന പ്രസ്താവനകൾ നടത്തിയിട്ടും സുബ്രഹ്മണ്യൻ സ്വാമിക്കെതിരെ ഒരു നടപടിയും ബിജെപി കൈക്കൊള്ളാത്തത് അദ്ദേഹത്തോടുള്ള ഭയം കൊണ്ട് തന്നെയാണ്. കാരണം സുബ്രഹ്മണ്യൻ സ്വാമി അറിയാവുന്ന കാര്യങ്ങളെല്ലാം തെളിവടക്കം പുറത്തുവിട്ടാൽ മോദിയും കാണില്ല, ബിജെപിയും കാണില്ല. ആ ഭയം നന്നായി അവർക്കുള്ളതിനാൽ തന്നെയാണ് ഇത്ര പ്രകോപനമുണ്ടായിട്ടും അവർ മിണ്ടാതെയിരിക്കുന്നതും.